ബാംഗ്ലൂർ സ്ഫോടന കേസിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ നാസർ മദനിക്ക് നേരെ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുവെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ മദനിക്ക് നീതിയും മാനുഷിക പരിഗണനയും ലഭ്യമാക്കണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ജാമ്യത്തിനും ചികിത്സയ്ക്കുമുള്ള സംവിധാനം ലഭിക്കുക എന്നത് മദനിയുടെ അവകാശമാണ്. മദനിക്ക് നീതി ലഭ്യമാക്കാൻ എല്ലാ മനുഷ്യസ്നേഹികളും ശബ്ദമുയർത്തണമെന്നും CPIM ആഹ്വാനം ചെയ്യുന്നു. ശിക്ഷിക്കപ്പെട്ടാൽ കിടക്കേണ്ടതിനേക്കാൾ ഏറെക്കാലം വിചാരണ തടവുകാരനായി കഴിയേണ്ടി വരുന്ന സാഹചര്യം രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. ഈ കാടൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മദനിയും ജയിലിലടയ്ക്കപ്പെട്ടത്. ഇതിനു പിന്നിൽ കർണാടക സർക്കാരിന്റെ താൽപര്യങ്ങളുമുണ്ട്. മാനുഷിക പരിഗണന ലഭിക്കാത്ത ഘട്ടങ്ങളിൽ മദനിക്ക് വേണ്ടി പാർട്ടി ശബ്ദമുയർത്തിയിട്ടുണ്ടെന്നും സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അതേസമയം ആദ്യകാലത്തെ നിലപാട് മാറ്റിയ മദനിയെ വീണ്ടും തീവ്രവാദിയാക്കാൻ ശ്രമിച്ചത് ലീഗും UDFും ചേർന്നാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞ് മദനിയെ ആക്രമിക്കാനാണ് ലീഗ് ശ്രമിച്ചത്. ഒരുപറ്റം വലതുപക്ഷ മാധ്യമങ്ങളുടെ സഹായത്തോടെ ലീഗ് നടത്തിയ ഈ രാഷ്ട്രീയ നീക്കമാണ് കർണാടക സർക്കാരിന് മദനിയെ അറസ്റ്റ് ചെയ്യാൻ പശ്ചാത്തലമൊരുക്കിയത്. മദനിക്ക് മാനുഷിക പരിഗണന നൽകണമെന്ന് പറയുന്ന മുസ്ലിം ലീഗ് അദ്ദേഹത്തിന്റെ നീതിക്കു വേണ്ടി UDF സർക്കാർ എന്തിടപെടൽ നടത്തിയെന്ന് വ്യക്തമാക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ madani മുൻകാലങ്ങളിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനില്ലെന്നും CPIM വ്യക്തമാക്കുന്നു. India vision, Thiruvananthapuram.